അവർ വീണ്ടും ഭഗവാനെ സ്തുതിക്കുന്നത് തുടർന്നു. കാരുണ്യത്തോടുകൂടി വസുദേവപുത്രനായി അവതരിക്കുന്ന അങ്ങ് ദുർജനങ്ങളെ നിഗ്രഹിച്ച് സജ്ജനങ്ങൾക്ക് സുഖം നൽകി അനുഗ്രഹിച്ചാലും, മാത്രമല്ല മായയുടെ വ്യാമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നതിനുള്ള മാർഗങ്ങൾ ഉപദേശിച്ചും സജ്ജനങ്ങളെ അനുഗ്രഹിച്ചാലും, അങ്ങനെ ഈ കലിയുഗത്തിൽ ആപത്തിലകപ്പെട്ട ധർമ്മത്തെ രക്ഷിച്ചുകൊണ്ടാലും. ഇപ്രകാരം നാനാരൂപത്തിലുള്ള ഭഗവാനെ നാനാരൂപങ്ങളിൽ ഭഗവാനെ സ്തുതിച്ച ശേഷം ഇന്ദ്രൻ, ബ്രഹ്മാവ്, ശ്രീ പരമേശ്വരൻ തുടങ്ങിയവ തുടങ്ങിയവരോടു ചേർന്ന് ദേവകൾ യദുസത്തമൻ എന്ന പേര് ഭഗവാന് നൽകുകയും ചെയ്തു. പിന്നീട് ജഗത്തിനെ മുഴുവൻ ഉള്ളിലൊതുക്കിയിരിക്കുന്ന ഭഗവാൻ ഭഗവാന് ജനനം നൽകാൻ പോകുന്ന ദേവകിയെ അവർ ഭക്തിയോടുകൂടി സംബോധന ചെയ്തു. അമ്മേ, അവർ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ തുടങ്ങുന്നു. അമ്മേ, നിന്റെ ഉദരത്തിൽ നിന്ന് ജഗന്നാഥൻ ഉടൻ ഭൂമിയിൽ അവതരിക്കുന്നതാണ്. അങ്ങനെ നിന്റെ പുത്രനായി അവതരിക്കുന്ന ഭഗവാൻ തീർച്ചയായും തന്നെ കൊല്ലുമെന്ന് ഭോജാധിപത്യൻ ഭോജാധിപനായ കംസൻ വിശ്വസിക്കുന്നു. ആ കൊലയിൽ നിന്ന് സ്വയം രക്ഷിക്കുന്നതിന് വേണ്ടി നിന്നെയും നിന്റെ പുത്രനെയും കൊല ചെയ്യാൻ കംസൻ ഒരുങ്ങിയിരിക്കുന്നു. ദുർനയങ്ങൾ നടപ്പിലാക്കുന്നതിൽ സങ്കോചമില്ലാത്തവനായ കംസൻ നിങ്ങളെ കൊല്ലാതെ അടങ്ങുകയില്ല. എങ്കിലും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ നേർക്ക് കംസൻ പ്രയോഗിക്കുന്ന ഉപദ്രവങ്ങൾ ഫലിക്കാതെ പോകട്ടെ. ഇപ്രകാരം പറഞ്ഞിട്ട് അവർ ഭക്തിപൂർവം ദേവകിയെ നമസ്കരിച്ചു. ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി നാളിലാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനം. ഭഗവാൻ ശ്രീ നാരായണൻ നാരായണനിൽ നിന്ന് ജനിച്ച ബ്രഹ്മാവാകുന്ന ദേവതയോടുകൂടിയ നക്ഷത്രമാണ് രോഹിണി. അശ്വിന്യാദി നക്ഷത്രങ്ങളും സൂര്യാദി ഗ്രഹങ്ങളും അന്യങ്ങളായ താരങ്ങളും ശാന്തങ്ങളായി ഇരിക്കുന്നു. ദുഷ്ടസ്ഥാനങ്ങളിൽ നിൽക്കാതെ അന്യോന്യം അനുകൂലമായ സ്ഥാനങ്ങളിൽ നിൽക്കുന്നു എന്ന് വിവരിച്ചിരിക്കുന്നു. ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നു. ഇടവലഗ്നം, പതിനൊന്നിൽ വ്യാഴം, ചിങ്ങത്തിൽ സൂര്യൻ, തുലാത്തിൽ ശുക്രൻ, വൃശ്ചികത്തിൽ രാഹു, അർദ്ധരാത്രി സമയം, അഷ്ടം അഷ്ടമി തിഥി, ബുധനാഴ്ച, രോഹിണി നാൾ ഇവയെല്ലാം യോജിച്ചിരിക്കുന്ന ശുഭ സമയത്തിൽ പരബ്രഹ്മ സ്വരൂപനായ സ്വരൂപനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചു. അവതാര സമയത്ത് പുരം, ഗ്രാമം, കാട്, പർവ്വതം, നദി മുതലായവയിൽ അലങ്കൃതമായ ഭൂമി എത്രയും തെളിഞ്ഞു വിളങ്ങി. പാപികളുടെ ആധിക്യം മൂലം താങ്ങാനാവാത്ത വിധം ഭാരമേറ്റി സങ്കടപ്പെടുന്ന ഭൂമി ശ്രീകൃഷ്ണാവതാരം മൂലം ആ ഭാരം ഇല്ലാതാകും എന്നറിഞ്ഞുകൊണ്ടാണ് അത്രയേറെ തെളിഞ്ഞത്. താമരപ്പൊയ്കകളും അവയിലെ താമരപ്പൂക്കളും വികസിച്ചു തെളിഞ്ഞു. വൃക്ഷങ്ങൾ തളിർക്കുകയും പുഷ്പിക്കുകയും കായ്കനികൾ ചൂടുകയും ചെയ്തുകൊണ്ട് വർദ്ധിച്ച ശോഭയോടുകൂടി പ്രകാശിച്ചു. പ്രകൃത്യാ പരസ്പരം കലഹിക്കാറുള്ള പക്ഷികൾ, മൃഗ.